അങ്ങ് നമ്മുടെ ജീവിതത്തിന്റെ സൗഭാഗ്യമാണ്. നമ്മുടെ പൂർവജന്മത്തിന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലത്താൽ അങ്ങയെ നമുക്ക് പതിയായി ലഭിച്ചു. നാം അങ്ങയുടെ പത്നിയായി.
നാം ദേവിയെ പ്രണയത്തോടു കൂടി തന്നെ പരിപാലിക്കുന്നതാണ്. വ്യാകുലയാകാനുള്ള അവസരം നാം നൽകില്ല. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും നാം എപ്പോഴും ദേവിയോടൊപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്.
നമുക്കിന്ന് പ്രാപ്തമായിരിക്കുന്നതിൽ നാം സദാ സന്തുഷ്ടയായിരിക്കും. ആബാലവൃദ്ധം സകല കുടുംബാംഗങ്ങളെയും സസന്തോഷം നാം പരിപാലിക്കുന്നതാണ്.
വസ്ത്രങ്ങളും ആഭരണങ്ങളും അലങ്കാരങ്ങളും എല്ലാം ഭവതിയുടെ ആഗ്രഹം പോലെ തന്നെ ആവട്ടെ. നാം അവിടുത്തെ ന്യായമായ എല്ലാ ആവശ്യങ്ങളും തന്നെ പൂർത്തീകരിക്കുന്നതാണ്.
നാം സദാ അങ്ങയുടെ ആജ്ഞകൾ പാലിക്കുന്നതാണ്. അങ്ങയ്ക്കുള്ള ഭോജനം നാം സ്വയം തയ്യാറാക്കുന്നതാണ്.
നാം ഒരിക്കലും പരസ്ത്രീ ബന്ധം ആഗ്രഹിക്കുക പോലുമില്ല. ഭക്ഷണകാര്യത്തിൽ പ്രത്യേക നിഷ്ഠ പുലർത്തുന്നതുമാണ്.
നാം പവിത്ര ശൃംഗാരത്തിൽ സർവാഭരണ വിഭൂഷിതയായി മനസാ വാച കർമ്മണ അങ്ങയിൽ ലയിച്ച് പ്രവർത്തിക്കുന്നതാണ്.
ഭവതിയെ കൂടാതെ നാം യജ്ഞവും ധർമ്മവും അർത്ഥവും അടങ്ങിയ പ്രവൃത്തികൾ ചെയ്യുന്നതല്ല. നമ്മുടെ എല്ലാ യാത്രകളിലും ഭവതിയും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാവുന്നതാണ്.
നാം ദുഃഖത്തിൽ ധൈര്യം സംഭരിക്കും, സുഖത്തിൽ സന്തോഷവതിയായിരിക്കും. സദാ അങ്ങയുടെ സുഖദുഃഖങ്ങളിൽ ഒപ്പമുണ്ടാകുന്നതായിരിക്കും. പരപുരുഷ സാമീപ്യമോ ചിന്തയോ നമുക്കൊരിക്കലും ഉണ്ടാവുകയില്ല.
ഉപവനമായാലും ഉദ്യാനമായാലും മനോരഞ്ജകമായ എല്ലാ സ്ഥലങ്ങളിലും നാം ഒരുമിച്ച് തന്നെ വിഹരിക്കുന്നതാണ്. പാചകത്തിൽ ദേവിയുടെ രുചിക്കായിരിക്കും പ്രാധാന്യം.
നാം നമ്മുടെ ഗൃഹത്തിൽ സൗഖ്യത്തോടെ ജീവിക്കും. ഭർത്തൃമാതാവിനെയും പിതാവിനെയും ശുശ്രൂഷിക്കും. ബന്ധുജനങ്ങളെ സൽക്കരിക്കുകയും ചെയ്യും. അങ്ങ് വസിക്കുന്നിടം തന്നെയാണ് നമ്മുടെയും വാസസ്ഥലം. നമ്മുടെ പ്രിയജനങ്ങളെ ഒരിക്കലും തള്ളിപ്പറയുകയില്ല. അവരുമായി ഒരിക്കലും വാഗ്വാദത്തിനൊരുങ്ങുകയുമില്ല.
ദേവി നമ്മുടെ വാമഭാഗമാണെന്നുള്ള സത്യം നാം ഒരിക്കലും വിസ്മരിക്കുകയേയില്ല. നമ്മുടെ ഹൃദയത്തിൽ തന്നെയായിരിക്കും എന്നും ദേവിയുടെ സ്ഥാനം. നാം ആശിക്കുകയാണ് ദേവിയെ.